ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻനിർത്തി ഉപജില്ലാ കലോത്സവത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി എൻ.എസ്.എസ് വളണ്ടിയർമാർ മാതൃകയാകുന്നു. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ എൻ.എസ്.എസ് വിദ്യാർത്ഥികളാണ് കലോത്സവത്തിലെത്തുന്നവർക്ക് വിഭവങ്ങൾ വിൽപ്പന നടത്തുന്നത്. കലോത്സവത്തിന്റെ 4 ദിവസങ്ങളിലും ചിക്കൻ ബിരിയാണി, ഉപ്പിലിട്ട പൈനാപ്പിൾ, വെള്ളരി, ഉഴുന്നുവട, സമൂസ, സോഡ, ഐസ്ക്രീം എന്നിവ വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം മുഴുവൻ വൃദ്ധസദനം ഉൾപ്പെടെയുള്ളവരുടെ ജീവകാരുണ്യ പ്രവർത്തികൾക്കായാണ് ഉപയോഗിക്കുക. ആദ്യ ദിവസം തന്നെ 3000 രൂപയുടെ ലാഭം ലഭിച്ചുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. Programme officer K A. Biju, senior ലീഡർമാരായ A B. Adheeshna, P R. Abhishek എന്നിവർ നേതൃത്വം നൽകി.
എരുമപ്പെട്ടി സ്കൂളിൽ നടക്കണ എൻഎസ്എസിന്റെ സ്റ്റാളാണിത്. ഇവിടെ നമ്മൾ ഉപ്പിലിട്ടത്, അങ്ങനെ എണ്ണക്കടികൾ, ഐസ്ക്രീം സാധനങ്ങളൊക്കെയാണ് കൊടുക്കണത്. ഇവിടുന്ന് നമ്മൾ കിട്ടണ വരുമാനം നമ്മൾ ചാരിറ്റബിൾ ആയിട്ട് യൂസ് ചെയ്യാണ് ചെയ്യണത്. നമ്മളിപ്പോൾ കുറേ വൃദ്ധസദനം അവിടേക്കൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ നിന്ന് കിട്ടണ ഫണ്ട് ഞങ്ങൾ യൂസ് ചെയ്യണത്.